നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കണ്ണൂർ പയ്യന്നൂർ കുണിയനിൽ നെൽപ്പാടത്ത് ഉപ്പുവെള്ളം കയറി വ്യാപക കൃഷിനാശം. 55 ഏക്കർ കൃഷി നശിച്ചു പോയെന്ന് കർഷകർ. ഉപ്പുവെള്ളം തടയാനായി ഉണ്ടായിരുന്ന കാലപ്പഴക്കമുള്ള അണക്കെട്ട് പൂർണ്ണമായി തകർന്നതാണ് ദുരിതത്തിന് കാരണം.
3 പാടശേഖരങ്ങളിലായി 55 ഏക്കർ നെൽകൃഷിയാണ് പൂർണ്ണമായും നശിച്ചുപോയത്. ഉപ്പുവെള്ളം കയറിയ വയലിലെ പുല്ലുപോലും ആർക്കും വേണ്ട. ഈ കാണുന്ന പാടത്ത് അടുത്ത വർഷവും കൃഷി ഇറക്കാനാവില്ലെന്നാണ് കർഷകർ പറയുന്നത്.
ഈ ഉപ്പുവെള്ളത്തിന്റെ കെടുതി അനുഭവിക്കുന്നത് നമ്മൾ പിന്നെ 4 വയലിന്റെ ഭാഗമായിട്ട് വരുന്ന ഒരു 250-300 ഏക്കറോളം വരും. കാരണം ഉപ്പുവെള്ളം കയറിയാൽ അത്രയും കൃഷി സ്ഥലത്ത് കൃഷി ചെയ്യാൻ സാധിക്കാതെ വരും. ഇപ്പോൾ ഈ ഒരു കാരണത്താൽ ഒരു വയൽ, ഒരു പാടശേഖരം മുഴുവനായിട്ടിപ്പോൾ തരിശായിട്ട് കിടക്കുന്നത് ഒരു 6-7 വർഷമായി. അപ്പോൾ നമുക്ക് പഞ്ചായത്ത് തലത്തിലായാലും മറ്റു തലത്തിലായാലും പിന്നെ ഈ വിഷയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ അതിന് പിന്നെ മേൽ നടപടികൾ അവർക്ക് പോകുന്നുണ്ട്. അതിന് ചെറിയ ചെറിയ ഒരു പിന്നെ പരിഹാര മാർഗങ്ങൾ പിന്നെ കാണുന്നുണ്ട്. പക്ഷേ ഈ നേരത്തെ പറഞ്ഞതുപോലെ ഇതിന് ശാശ്വത പരിഹാരം കണ്ടാൽ മാത്രമേ നമുക്ക് ഈ വയലിനെയും, അത് മാത്രമല്ല വയലിൽ മാത്രമല്ല, നമ്മൾ കുടിവെള്ള സ്രോതസ്സ് കൂടി നഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ പരിസ്ഥിതി മലിനീകരണം, ഈ മണ്ണ് ഉപ്പുവെള്ളം കയറി മണ്ണ് നശിച്ചു കഴിഞ്ഞാൽ അത് കുറേ വർഷങ്ങളെടുക്കും അത് നേരെ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ പല പ്രശ്നങ്ങളും ഈ ഉപ്പുവെള്ളക്കെടുതി കൊണ്ട് നമുക്ക് നേരിടുന്നുണ്ട്. അത് അതിന്റെ ഭീമമായ നഷ്ടമാണ്, നമ്മളത് ആരും കണക്കിലെടുക്കുന്നില്ല.
ഉളിയത്തുകടവിന് കുറുകെയുണ്ടായിരുന്ന കാര അണക്കെട്ടായിരുന്നു വെള്ളം തടയാനുള്ള മാർഗം. അത് തകർന്നതോടെ ഉപ്പുവെള്ളം വേലിയേറ്റ സമയങ്ങളിൽ പുഴക്കരയിലുള്ള വയലുകളിലേക്ക് ഒഴുകി.
അപ്പോൾ ഇതിനുള്ളൊരു ശാശ്വത പരിഹാരം എന്നുള്ളത് പിന്നെ ഈ കവ്വായി പുഴേന്റെ ഭാഗമായിട്ടുള്ള കാര അണക്കെട്ട്, അത് മുമ്പേ ഒരു ഷട്ടർ ഉണ്ടായിരുന്നു. അത് പഴകി ദ്രവിച്ച് ഇപ്പോൾ ഉപ്പുവെള്ളം കയറുന്ന അവസ്ഥയിൽ അത് പുനർനിർമ്മിക്കുക എന്നുള്ളതാണ് ഇനി ഏക പോം വഴി. ഒരു താൽക്കാലിക സംവിധാനം ഇപ്പോൾ പിന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ കുണിയൻ പുഴേന്റെ ഭാഗത്തൊരു ബണ്ട് നിർമ്മാണത്തിന് പഞ്ചായത്ത് MLAന്റെ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം താൽക്കാലിക സംവിധാനം മാത്രമേ ആവുന്നുള്ളൂ. അപ്പോൾ ഇതിന് ശാശ്വത പരിഹാരം പിന്നെ ഈ കാര അണക്കെട്ട് മാത്രമാണ്.
സർക്കാർ പ്രഖ്യാപിച്ച റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ നിർമ്മാണം അതിവേഗം പൂർത്തീകരിക്കുക മാത്രമാണ് നിലവിലുള്ള പ്രതിസന്ധിക്കുള്ള പരിഹാരം. ഇല്ലെങ്കിൽ ഈ പ്രദേശത്തെ നെൽകർഷകരെല്ലാം കൃഷി ഉപേക്ഷിക്കേണ്ടി വരും.